ഇപ്പം ഞാനൊരാൾ ഇങ്ങനെ നിൽക്കണമെങ്കിൽ, സിനിമയിലേക്ക് ഇങ്ങനെ വന്നെങ്കിൽ അതിൻ്റെ നെടുംതൂണെന്ന് പറഞ്ഞാൽ സുധിയാണ്.
കൊല്ലം സുധിയുടെ ചങ്കും കരലോട്ട് നടന്ന മനുഷ്യനാണ്. ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ ബന്ധം നിങ്ങൾ തമ്മിലായിരിക്കുക.
അതെ അതെ,
പല ഇൻ്റർവ്യൂവിലും നമുക്ക് കണ്ടിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ അത് ആ ഒരു നിമിഷം ഓർക്കുമ്പോഴും ഒരു ചങ്ക് പടയുമല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം നഷ്ടം സംഭവിച്ചേക്കണത് നമുക്ക് സുധിയുടെ വീട്ടിലാണെങ്കിൽ പോലും എൻ്റെ വീട്ടിൽ സംഭവിച്ചേക്കണ പോലെ എനിക്ക് ഇത് എൻ്റെ വീട്ടിൽ വന്ന് ഞാനില്ലെങ്കിൽ എൻ്റെ തറവാട്ടിൽ ചെല്ലും, അവിടെ എൻ്റെ ചേട്ടന്മാരുടെ ഫാമിലി എല്ലാ വീടുകളിലും പോവും. സുധിയും വൈഫും എല്ലാവരും വന്നിട്ട് അവിടെ തറവാട്ടിൽ എല്ലായിടത്തും പോവും. ആ ഒരു ബന്ധം അതിന് ഞാൻ വേണമെന്നില്ല. അത്രക്ക് ഈ ഒരു 3-4 വർഷം ഞങ്ങൾ ഒന്നിച്ച് നിന്നപ്പോഴത്തേക്ക് അതുപോലത്തെ ഒരു ബന്ധമാണ്. അപ്പോൾ അവനോടുള്ള സ്നേഹം നമ്മൾ അവനോട് കാണിക്കുക, അല്ലെങ്കിൽ അവൻ്റെ ഫാമിലിനോട് കാണിക്കുക. അല്ലാതെ നമ്മൾ പുറത്ത് ഞാൻ സുധി ഇങ്ങനെയായിരുന്നു, ഞാൻ സുധിയായിട്ട് ഇങ്ങനെയായിരുന്നു, അതിൻ്റെ ആവശ്യമില്ല.
അപ്പോൾ എന്തായാലും ഇൻഡയറക്റ്റായിട്ട് ഞാനിപ്പോൾ എത്രത്തോളം സാധിച്ചാലും പറയുമെന്ന് എനിക്കറിയത്തില്ല, ഇൻഡയറക്റ്റായിട്ട് ഒരുപാട് ഹെൽപ്പുകൾ ചെയ്യുന്നുണ്ട്.
നമ്മൾ ചെയ്യും, അത് നമുക്ക് ചെയ്യാം. അത് പറഞ്ഞിട്ടോ അല്ല ആൾക്കാരെ കാണിച്ചിട്ടോ അതിൻ്റെ ആവശ്യമില്ല.
അപ്പോൾ അങ്ങനെ ഒരു ഒരു കൊല്ലം സുധി
അത് നല്ല മനസ്സിൻ്റെ ഉടമയാണ്. നല്ല മനസ്സെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കണ്ടതിൽ വെച്ച് മിമിക്രിക്കാരിൽ വെച്ചിട്ടുള്ള ഏറ്റവും നല്ല മനസ്സുള്ള ഒരുത്തനാണ്. അവൻ്റെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ അവൻ ഒരാളെ കുറ്റം പറയില്ല.
കഷ്ടപ്പാട്
അത് ഏറ്റവും വലിയ അവൻ്റെ ക്വാളിറ്റിയാണ്. അതിപ്പോൾ നമ്മളാണെങ്കിലും തമാശക്കാണെങ്കിലും ഇപ്പം പോകുമ്പോൾ പറയില്ല അവൻ എന്താ ഇവ ഇങ്ങനെ എന്താ, അതുപോലും പറയില്ല, തമാശക്ക് പോലും പറയില്ല. അവൻ്റെ ഏറ്റവും വലിയ ക്വാളിറ്റി അത്.
ഒരു കലാകാരനായിട്ട് വാർത്തെടുക്കുന്നതിലൊരു പങ്ക് സഹചനം ഉണ്ടായിരുന്നല്ലേ കൊല്ലം സുധിയെ അല്ലേ?
തിരുവനന്തപുരത്ത് നിന്ന് അവൻ എറണാകുളത്തേക്ക് വരുമ്പോഴത്തേക്ക് ആദ്യം എൻ്റെ അടുത്ത് വന്നിട്ട് കോമഡി ഫെസ്റ്റിവലിൽ നിൽക്കുമ്പോഴാണ്, പിന്നെ എൻ്റെ വീട്ടിലാണ് ഞങ്ങളെല്ലാവരും കോമഡി ഫെസ്റ്റിവലിൻ്റെ പ്രൈസ് കിട്ടിയിട്ട് ഒരു മാസം കഴിയണം പ്രൈസ് മണി കിട്ടണമെങ്കിൽ. അപ്പോൾ ആ ഒരു മാസം എല്ലാവരും എൻ്റെ വീട്ടിലാണ്, സുധിയൊക്കെ അടക്കം ഞങ്ങളുടെ വീട്ടിലാണ്. അതുപോലെ തന്നെ ഞങ്ങൾ ജീവിച്ചതും. പിന്നെ എപ്പോൾ കോൾ ചെയ്താലും കുഞ്ഞിനെ കൊണ്ട് സംസാരിപ്പിക്കും, വീട്ടിലാവും. അപ്പം തന്നെ വൈഫിൻ്റെ കൊടുക്കും, എൻ്റെ വൈഫിൻ്റെ കൊടുക്കും. അങ്ങനെ രീതിയിൽ ഒരു ഫാമിലി അറ്റാച്ച്മെൻറ്റാണ്.
സാമ്പത്തികമായിട്ടും വീടിൻ്റെ എന്താ പറയുക ഏതൊക്കെ രീതിയിലൊക്കെ സഹായിക്കുന്നുണ്ടെന്ന് അറിഞ്ഞു അല്ലേ? അതൊന്നും
അത് ഞാൻ അവിടെ അവൻ അവിടെ നിന്ന് സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ മാനേജറെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു അവന് സുധിക്ക് ലോണ് കൊടുക്കണം. ഇപ്പോഴല്ല കേട്ടോ, കുറേ ഒരു 3 വർഷം മുന്നേ അവനൊരു ലോണ് കൊടുക്കണം, അവന്ന് വീട് വെക്കാനായിട്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് IT file ചെയ്തിട്ടില്ല അന്നേരം അവൻ. സാർ ഇങ്ങോട്ട് ചോദിച്ചു, IT file ചെയ്തില്ല, അത് എങ്ങനെ സാജു, അതും നമുക്ക് ചെയ്യാൻ പറ്റുമോ ഇല്ല എന്നൊന്നും. പിന്നെ ഞാൻ IT file ചെയ്തതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അത് ആ വഴിയൊക്കെ തിരിഞ്ഞ് പിന്നെ പുള്ളി കോമഡി ഇതൊക്കെ ആയിട്ട് അങ്ങനെ പോയി. പിന്നെ ഇപ്പം എന്തായാലും അത്യാവശ്യം അവൻ ആ വീട് ഇപ്പോൾ എല്ലാം പണി നടന്നുകൊണ്ടിരിക്കുന്നത്, അതിൻ്റെ പുറകെ ഞങ്ങളെല്ലാവരും ഉണ്ട്.
അത് കഥ എന്നാലും നമ്മൾ ചെയ്യുന്നത് ഒരു കൈ ചെയ്യുന്നത് മറു കൈ അറിയരുതെന്ന് പറഞ്ഞാൽ ചെയ്യുന്നുണ്ട്, അത് സത്യമാണ് അല്ലേ? പോട്ടെ, അങ്ങനെ നിൽക്കട്ടെ. യഥാർത്ഥ
അത് നമ്മളുടെ മനസ്സിൻ്റെ സന്തോഷം, അല്ല നമ്മുടെ ആവശ്യം അത് ചെയ്യണമെന്നുള്ളത് അവനോട് കാണിക്കേണ്ടത് നമ്മുടെ ഒരു ഉത്തരവാദിത്വം. ചെയ്യും.
പിന്നെ അതിനുശേഷം ആ വീട്ടിൽ പോവുക അല്ലെങ്കിൽ അവർ പോയിട്ടുണ്ട്.
പോയി ഞാൻ വൈഫുമായിട്ട് പോയിട്ടുണ്ടായി. പോയിട്ട് കുഞ്ഞിൻ്റെ അടുത്ത് കുഞ്ഞിനെയും കണ്ട് അവളെ കണ്ടെല്ലാം സംസാരിച്ചിട്ട് പോന്നായിരുന്നു. ഇനിയിപ്പോൾ ഈ ആഴ്ച ഒന്നുകൂടി പോകണം.
ഈ അദ്ദേഹം ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ഒരു നല്ലൊരു എന്താ പറയുക മെയിൻ സ്ട്രീമിലോട്ട് വരേണ്ടതും കൂടെ ഒരു നല്ല സമയമായിരുന്നു അല്ലേ കൊല്ലം സുധിയുടെ?
വരും. അവൻ്റെ ഹ്യൂമർ എന്ന് വെച്ചാൽ വേറൊരു ലെവലാണ് അവൻ ചെയ്തേക്കണതെല്ലാം. ഇപ്പം ഞാനൊരാൾ ഇങ്ങനെ നിൽക്കണമെങ്കിൽ, സിനിമയിലേക്ക് ഇങ്ങനെ വന്നെങ്കിൽ അതിൻ്റെ നെടുംതൂണെന്ന് പറഞ്ഞാൽ സുധിയാണ്. ഞങ്ങളുടെ ആ കോമ്പിനേഷൻ നിന്നാണ് ഞാൻ ഉണ്ടായത്. ഇപ്പം ആഷാം ഷാജി ഉണ്ടാണെങ്കിൽ ഇവൻ നിന്ന് സപ്പോർട്ട് ചെയ്ത് കളിച്ച്, അല്ലെങ്കിൽ അടുത്തായിട്ട് ഞാൻ ഇവനെ സപ്പോർട്ട് ചെയ്ത് കളിച്ച്, അങ്ങനെയാണ് ഇത് നമ്മളൊന്ന് വന്നത്. അപ്പം നമ്മളൊക്കെ ഇങ്ങനെ ആവാനുള്ളൊരു കാര്യം അവൻ തന്നെയാണ്.